MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. MLSലെ പ്ലേ ഓഫ് മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു intermiami versus Cincinnati FC. ഇന്ന് intermiami Cincinnati FCയെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് ലയണൽ messi, സിൽവെട്ടി, ടാഡിയോ അലൻഡെ എന്നിവരാണ്. ഇന്ന് ടാഡിയോ അലൻഡയുടെ വക 2 ഗോളുകളായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ വക 3 അസിസ്റ്റും 1 ഗോളും ഇന്ന് ഉണ്ടായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ലയണൽ messi കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇനി ഇന്റർ മിയാമിയുടെ അടുത്ത മത്സരം വരുന്നത് ന്യൂയോർക്ക് സിറ്റിക്ക് എതിരെയാണ്. മത്സരം നടക്കുന്നത് നവംബർ 29-നായിരിക്കും. ആ മത്സരം കടുപ്പമേറിയ ഒരു മത്സരം തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ലിയോ messi മികച്ച ഫോമിലാണ് ഇപ്പോൾ തുടരുന്നത്. അതുകൊണ്ട് അടുത്ത മത്സരവും ഇന്റർ മിയാമിക്ക് ഒരു മികച്ച വിജയം തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്റർ മിയാമിയുടെ ആരാധകർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ intermiami ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വന്നിരുന്നത് റിയോസ് നോബ. അതുപോലെ തന്നെ ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ മാർസിലോ, ഫാൽക്കോൺ, നോഹ അലൻ, ജോർഡി ആൽബ എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ടുണ്ടായിരുന്നത് റോഡ്രിഗോ ഡീപോൾ, സെർജിയോ ബുസ്കെറ്റ്, അതുപോലെ തന്നെ റോഡ്രിഗസ് എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ ടാഡിയോ അലൻഡെ, ലയണൽ messi, സിൽവെട്ടി എന്നിവരായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഒരു മികച്ച സ്ക്വാഡ് തന്നെ കൊണ്ട് ആയിരുന്നു ഇന്ന് ഹാവിയർ മഷറാന ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.